നബി വാക്യം. ഒരിക്കൽ നബി തിരുമേനിയുടെ വീട്ടിൽ മൂന്ന് ആളുകൾ ചെന്നിട്ട് നബിയുടെ ആരാധനാ രീതികളെക്കുറിച്ച് ചോദിച്ചു. തദവസരത്തിൽ നബിയോട് ഉണ്ടായിരുന്നില്ല. സഹധർമ്മിണി ആയിഷ നബിയുടെ ആരാധനാ രീതികൾ ഹ്രസ്വമായി അവർക്ക് വിവരിച്ചു കൊടുത്തു. അപ്പം അത് കേട്ടപ്പോൾ അവർക്ക് തോന്നി, അവർ പറഞ്ഞു, നബിയുടെ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ടതാണ്, ആ നിലക്ക് നമുക്ക് നബിയുടേതുപോലുള്ള ആരാധനാ രീതികൾ മതിയാകുകയില്ല. ഒരാൾ പറഞ്ഞു, ഞാൻ ഇനി മുതൽ രാത്രി മുഴുവനും നമസ്കാരത്തിലായിരിക്കും. മറ്റൊരാൾ പറഞ്ഞു, ഞാൻ ഇനി മുതൽ തുടർച്ചയായി വ്രതം അനുഷ്ഠിച്ചുകൊണ്ടേയിരിക്കും. മൂന്നാമൻ പറഞ്ഞു, ഞാൻ വിവാഹം ചെയ്യാതെ ബ്രഹ്മചര്യം സ്വീകരിക്കും. പിന്നീട് നബി തൻ്റെ വീട്ടിലെത്തിയപ്പോൾ ഈ വിവരങ്ങളൊക്കെ നബിയെ ധരിപ്പിച്ചു. അപ്പോൾ നബി അവരെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളിൽ ഏറ്റവും നന്നായി ഭയഭക്തിയോടെ ജീവിക്കുന്നവനാണ് ഞാൻ. ഞാൻ നിസ്കരിക്കുന്നു, ഉറങ്ങുന്നു, നോമ്പനുഷ്ഠിക്കുന്നു, അനുഷ്ഠിക്കാതിരിക്കുന്നു, വൈവാഹിക ജീവിതം നയിക്കുന്നു. എൻ്റെ ജീവിതചര്യ ഉപേക്ഷിക്കുന്നവൻ എൻ്റെ അനുയായിയല്ല. അപ്പം ഇതാണ് ദൈവദൂതനായ നബി തിരുമേനി പഠിപ്പിച്ച മതം. ആരാധനയിൽ തീവ്രത കാണിച്ച് സന്യാസം സ്വീകരിക്കുവാനോ ബ്രഹ്മചരിയാകാനോ ഇസ്ലാം അനുവദിക്കുന്നില്ല. പൗരോഹിത്യവും ഇസ്ലാമിന് അന്യം തന്നെ. നബി പറഞ്ഞു, മതം വളരെ ലളിതമാണ്, അതിനെ ദുഷ്കരമാക്കുന്നവനെ അത് പരാജയപ്പെടുത്തുക തന്നെ ചെയ്യും. അതിനാൽ നിങ്ങൾ കർമ്മങ്ങളെ ശരിയായ രീതിയിൽ അനുഷ്ഠിക്കുക, ജനങ്ങളെ അടുപ്പിക്കുക, അകറ്റി നിർത്തരുത്, സന്തോഷഭരിതരാക്കുക. വൈകുന്നേരവും രാവിലെയും രാത്രിയിൽ അല്പഭാഗവും ആരാധന ചെയ്ത് ലോകരക്ഷിതാവിൻ്റെ സഹായം തേടുക. സന്യാസം ഒരു പുണ്യകർമ്മമാണെന്ന് കരുതി സ്വീകരിച്ച വിഭാഗങ്ങളെക്കുറിച്ച് ഖുർആനിൽ 57-ാം അധ്യായത്തിൽ പ്രകാരം പറയുന്നുണ്ട്. അവരാവിഷ്കരിച്ച സന്യാസം നാം അവർക്ക് വിധിച്ചതായിരുന്നില്ല. ദൈവപ്രീതി കാക്ഷിച്ച് അവർ സ്വയം അങ്ങനെ ഒരു പുതുചര്യ ഉണ്ടാക്കുകയായിരുന്നു. എന്നിട്ടോ അത് പാലിക്കേണ്ട വിധം പാലിച്ചുമില്ല. നബി പ്രകാരം പറഞ്ഞു, ജനങ്ങളെ, നിങ്ങൾ മതത്തിൽ അതിര് കവിയുന്നതിന് സൂക്ഷിക്കണം. കാരണം നിങ്ങളുടെ മുൻഗാമികളെ നശിപ്പിച്ചത് മതത്തിലെ അതിര് കവിച്ചിലും തീവ്രതയുമാണ്. സന്യാസവും പൗരോഹിത്യവും ഇസ്ലാമിലില്ല. അവ രണ്ടും ഇസ്ലാം വിലക്കുന്നത് മതപരമായ തെറ്റ് എന്ന നിലയിലല്ല, അത് മനുഷ്യപ്രകൃതി എന്നുള്ള തിരിഞ്ഞു നടത്തം ആയതുകൊണ്ടാണ്. ഇസ്ലാം എല്ലാ ജനങ്ങൾക്കും പിന്തുടരാവുന്ന പ്രായോഗിക ദീനാണ്. എന്നാൽ സന്യാസവും പൗരോഹിത്യവും അങ്ങനെയല്ല. എല്ലാവരും പരിത്യാഗത്തിൻ്റെ മാർഗം സ്വീകരിച്ചെന്നിരിക്കട്ടെ, മനുഷ്യവർഗം അതോടെ ഭൂമിയിൽ വേറിട്ടു പോവുക തന്നെ ചെയ്യും.